രാജ്യം 78-ാമത്തെ സ്വാതന്ത്ര്യം ആഘോഷിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ രാജ്യത്തോട് ഏറ്റവും കൂടുതൽ കൂറ് പുലർത്തുന്ന, വലിയ ദേശസ്നേഹം പുലർത്തുന്ന ആളുകളാണ്. നമുക്ക് എവിടുന്ന് ഈ ഒരു ദേശസ്നേഹം കൂറൊക്കെ കിട്ടി? നമുക്കിതിൻ്റെയൊക്കെ മോട്ടീവ് എന്ന് പറയുന്നത് ഹബീബ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. തങ്ങൾ മക്കയിൽ നിന്ന് ഒരു നിലക്കും മക്കയിൽ പിടിച്ചിരിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ, മക്കയിലുള്ള ആളുകൾ തങ്ങളെ പുറത്താക്കുന്നൊരു സാഹചര്യം വന്നപ്പോൾ, ഇനി ഇവിടെ നിന്നിട്ടൊരു കാര്യമില്ല എന്ന് മനസ്സിലായപ്പോൾ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന യാത്രയിൽ തങ്ങൾ പറയുന്ന വളരെ സങ്കടമുള്ളൊരു വാക്കുണ്ട്. ഈ മക്കക്കാർ എന്നെ പുറത്താക്കിയില്ലായിരുന്നുവെങ്കിൽ, മക്കയോട് തങ്ങൾ പറയാണ് അഭിസംബോധനം ചെയ്തിട്ട്, ഞാൻ ഈ നാട്ടിൽ നിന്ന് പോകില്ലായിരുന്നു, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നാട് മക്കയാണ്. അപ്പൊ ചിന്തിക്കണം, ഒരു സ്വദേശത്തോട് എത്രത്തോളം ആത്മാഭിമാനം പുലർത്തുന്നവരാണ്. അതാണ് നമുക്ക് കിട്ടുന്ന മോട്ടീവ് എന്ന് പറയുന്നത്. ഈ മോട്ടീവിൽ നിന്നാണ് നമുക്കറിയാം നമ്മുടെ ദേശത്തെ ആദ്യമായി ചൂഷണം ചെയ്യാൻ വന്നത് പോർച്ചുഗീസുകാരാണ്. അവർക്കെതിരെ വലിയ ഒരു മുന്നേറ്റം നടത്തിയ മരക്കാർമാരുടെ ചരിത്രം ഇവിടെ അവിസ്മരണീയമാണ്. അവിടുന്ന് തുടങ്ങുന്നുണ്ട് മുസ്ലിമീങ്ങളുടെ പാരമ്പര്യം. ടിപ്പു സുൽത്താൻ്റെ നമുക്കറിയാം, അലി മുസ്ലിയാരുടെ ചരിത്രം നമുക്കറിയാം, മമ്പുറം തങ്ങൾ ചെയ്ത ചരിത്രം നമുക്കറിയാം, അലി സഹോദരന്മാർ ചെയ്ത ചരിത്രം നമുക്കറിയാം. മുസ്ലിമീങ്ങൾ ഈ ഒരു രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ദേശസ്നേഹത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്ത ചരിത്രം അത് തികച്ചും അവിസ്മരണീയമാണ്. പക്ഷേ ഇന്ന് ആരൊക്കെയോ നമ്മുടെ ചരിത്രത്തെ വക്രീകരിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് നമ്മളെല്ലാവരും വളരെയധികം ശ്രദ്ധാപൂർവം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. പക്ഷേ ഒരാളെയും നമ്മുടെ ചരിത്രത്തിൽ ചീതലരിപ്പിക്കാൻ നമ്മൾ സമ്മതിക്കാൻ പാടില്ല, നമ്മൾ സമ്മതിക്കൂല എന്നുള്ളൊരു സന്ദേശമാവണം ഈ ഒരു സ്വാതന്ത്ര്യത്തിൽ നമുക്ക് എല്ലാവർക്കും നൽകാൻ കഴിയേണ്ടത്.